നമ്മൾ ഷോപ്പിൽ സ്വർണം വാങ്ങിക്കഴിഞ്ഞാലുള്ള പ്രധാന പരിപാടിയാണ് സൂചിയേറ്. കാപ്പാൻ്റെ മുകളിൽ സ്വർണം വാങ്ങിയവർക്കെല്ലാം സൂചി എറിയാൻ പറ്റുമേ. ഇതുവരെ ഇതിനെപ്പറ്റി അറിയാത്തവർക്ക് ഇതിൻ്റെ റൂൾസ് ഞാൻ പറഞ്ഞുതരാം, നോക്കിക്കോ. ഇത് ആദ്യത്തെ ഏറ് കറക്റ്റ് നടുക്ക് കൊണ്ടുകഴിഞ്ഞാണ്ടല്ല ഡയമണ്ട് നെക്ലേസ് സമ്മാനം. അതിനുശേഷമുള്ള ഏറി ചോപ്പിൽ ഏടെ കൊണ്ടാലും സമ്മാനമാണ്. ഇതിൽ വലിയ സമ്മാനമുണ്ട്, ചെറിയ സമ്മാനമുണ്ട്, പ്രോത്സാഹന സമ്മാനമുണ്ട്. എന്തായാലും കണ്ണും ചിമ്മി എറിഞ്ഞാലും ഈ ചോപ്പിൽ കൊള്ളാൻ ചാൻസ് കൂടുതലാണ്. ഒരു ദിവസം തന്നെ നമ്മൾ ഒരുപാട് സമ്മാനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഏറിൽ നിങ്ങൾ നോക്കിക്കോ, സമ്മാനം വാങ്ങുന്ന ആളാ. ദാ ഇദ്ദേഹത്തിൻ്റെ ഏറ് നോക്കിയാൽ ഒരു മൂന്ന് ഏറ് എറിഞ്ഞിട്ടുണ്ട്. ഇതാ നോക്കിയാട്ടെ, ചോപ്പിൽ കൊള്ളിച്ചിട്ടുണ്ട് കണ്ട. അവർക്ക് ഇതാ നമ്മളൊരു പ്രോത്സാഹന സമ്മാനമാണ് കൊടുക്കുന്നത്. കുറച്ച് പുറത്തേക്കാണ് കൊള്ളിച്ചത്, അതുകൊണ്ടാണ് പ്രോത്സാഹന സമ്മാനം. നടുക്ക് കൊള്ളിക്കലാണെങ്കിൽ കുറച്ചുകൂടി വലിയ സമ്മാനം കിട്ടുന്നതാണ്. ഇതാ ഈ ഏട്ടൻ എറിഞ്ഞത് എവിടെയാന്ന് നോക്കിയാട്ടെ. ഇല്ല, ഇവർക്ക് സമ്മാനമില്ല. ഇതാ അടുത്ത ആൾ എറിയുന്നുണ്ട്, നോക്കാമല്ല. ഭാഗ്യവും കഴിവും ഒത്തിണങ്ങിയ ഒരു കലാപരിപാടി ഇത്. നോക്കിയാട്ടെ, ജസ്റ്റ് മിസ്, ചെറിയ മിസ്സിങ്ങിൽ അത് പോയിട്ടുണ്ട്. അപ്പോൾ ഇയാൾ ഏറ് നമുക്ക് നോക്കാമല്ലേ. ഞാൻ പറഞ്ഞില്ലേ, ഇത് കഴിവല്ലേ, കുറേ കഴിവ് പിന്നെ കുറേ ഭാഗ്യമാണ് സംഗതി. എന്തായാലും സ്പോട്ടിൽ കിട്ടുന്നുള്ളതാണ് നമ്മളെ ഈ പരിപാടീൻ്റെ പ്രത്യേകത. ഇതാ നമ്മളൊരു കുഞ്ഞുമോള് എറിയുന്നുണ്ട്, നോക്കാല ഏറെങ്ങനെയാണ്. ഒന്നും കൊണ്ടിട്ടില്ല കണ്ട. ഇങ്ങനത്തെ ആൾക്കാരുണ്ട്. പണ്ടേ അത്യാവശ്യം മാങ്ങ എറിഞ്ഞ് ശീലം വേണമെന്ന് നമ്മൾ ഈ ഏറ് കൊള്ളാത്തവരോട് പറയലുണ്ട്. ഇതാ ഇവരും എറിഞ്ഞിട്ടുണ്ട്. ഇല്ല ഏട്ടാ, ജസ്റ്റ് മിസ്സാണ്, ഭാഗ്യമില്ല. ഇനി അടുത്തത് നമുക്ക് നോക്കാം. മൂന്നേറ് നല്ല ലക്ഷ്യം വെച്ചിന് എറിഞ്ഞിട്ടുണ്ട്. ഇതിൽ റെഡ് ഇല്ല, അപ്പം എന്തായാലും സമ്മാനമില്ല. അടുത്ത ഏറ് നോക്കിയാ, എനിക്ക് വലിയ പ്രതീക്ഷയില്ല, കാരണം മാങ്ങക്കെറിഞ്ഞുള്ള ശീലം ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഒന്നുമില്ല കേട്ടോ, ഏടിയും കൊണ്ടിട്ടില്ല. ആ ഇയാൾ മാങ്ങക്കെറിഞ്ഞുള്ള ശീലം ഉണ്ടാകും കേട്ടാ. ചെറുപ്പത്തിൽ നല്ല ഏറുള്ളവർക്ക് ഇത് വേഗം കിട്ടുക. ഓ കൊണ്ടിട്ടുണ്ട് റെഡിൽ, കുറച്ച് പുറത്തേക്കാണ്, അതുകൊണ്ട് പ്രോത്സാഹന സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഈ ഏട്ടൻ്റെ ഏറ് എങ്ങനെയാന്ന് നോക്കാല്ലേ. മൂന്നാമത്തെ ഏറ് ഇതാ വന്നോ, മൂന്നാമത്തെ ഏറാണ്. ഓ ജസ്റ്റ് മിസ് കേട്ടാ. എന്തായാലും കുറച്ച് കാര്യപ്പെട്ട സമ്മാനമാണ് ഓർക്കുള്ളത്, കുറച്ച് വലിയ സമ്മാനം കിട്ടി, കാരണം നടുക്കാ ഉള്ള കേട്ടാ. ഇനി അടുത്ത ആൾ നോക്കാലാ. എത്താൻ്റെ ഏറ് സംശയമാണ്, സംശയമാണ്, ഇല്ല കിട്ടിയേട്ടാ. നോക്കിയാട്ടെ, റെഡ് തന്നെ കൊണ്ടിട്ടുണ്ട്. അടുത്ത ആൾ നമുക്ക് നോക്കാലാ. രണ്ട് മൂന്നാമത്തെ ഏറുണ്ട്. ഭാഗ്യമുണ്ടോ കഴിവുണ്ടോ? അയ്യോ പോരേട്ടാ, ജസ്റ്റ് മിസ്. ഇവർ നല്ല കോൺഫിഡൻസിലാണേ ഉള്ളത്. നോക്കാല, ഒരു സമ്മാനം കിട്ടാനുള്ള ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഓ ജസ്റ്റ് മിസ് കേട്ടാ, ആ ബ്ലാക്ക് ലൈനിലാവുള്ളൂ. അടുത്തത് നമ്മുടെ കതിരൂരിൽ നിന്ന് വന്ന ശ്രീചേട്ടനാണ് ഏറിയെന്ന്. ശ്രീചേട്ടൻ്റെ ഏറ് നമുക്ക് നോക്കാമല്ലോ. ഇല്ല, സംഗതി ബ്ലാക്കിലാണ് ഉള്ളത്. അപ്പോൾ ശ്രീചേട്ടനും മിസ്സായിട്ടുണ്ടേ. അപ്പോൾ ഇത് അടുത്തത് ലാസ്റ്റ് നമ്മളിതാ ഈ ഒരു കുട്ടിയാണ് ഏറിയെന്ന് നോക്കാമല്ല. ആൺകുട്ടികൾ അത്യാവശ്യം വാങ്ങിയെറിഞ്ഞ ശീലമുണ്ട്, പെൺകുട്ടികളോ നോക്കിയാട്ടെ, ഇതാ പെൺകുട്ടി സമ്മാനം വാങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളെ ഷോപ്പിലെ കുറേ ദിവസത്തെ സൂചിയറാന്നേ ഞാൻ കാണിച്ചേ. അപ്പോൾ കാപ്പവൻ സ്വർണം വേണ്ടെങ്കിൽ എന്തായാലും അടുത്തുള്ളവർ ഷോപ്പിലേക്ക് വാ. ദൂരെയുള്ളവരാണെങ്കിലേ കാപ്പവൻ സ്വർണം വാങ്ങാൻ കിടത്തം വരെ വരുന്നത് നഷ്ടമായിരിക്കും. അടുത്തുള്ള jewellery യിൽ നിന്ന് വാങ്ങുന്നത് ഏറ്റവും നല്ലതെന്ന് എനിക്ക് പറയാനുള്ളത്. ഏതായാലും നമ്മൾ വീഡിയോയുടെ അവസാനിപ്പിക്കാം. ശരി, എന്നാൽ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബായ്.